ഹായ് ഹലോ, ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ അല്ലേ, കനകച്ചിലങ്ക എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ ഫസ്റ്റത്തെ പഠന പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് പാഠപുസ്തകം തുറന്നാൽ മനോഹരമായിട്ടുള്ളൊരു ചിത്രം കാണാം അല്ലേ. ആ ചിത്രങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, നിറങ്ങൾക്കുള്ളിൽ ഒരുപാട് അക്ഷരങ്ങളുണ്ട് അല്ലേ. അതിൻ്റെ താഴെയായിട്ട് എന്താ കാണുന്നത്? ആ കുറേ ആരവാരങ്ങൾ അല്ലേ. എന്താണ്, ഒരു പൂരത്തിനുള്ള ആളുകളുണ്ട് അവിടെ. എൻ്റെ മലയാളം എന്ന് പറയുന്ന ഒരു ബാനർ തൂങ്ങിയിട്ടുണ്ട്, കുറേ കുട്ടികളുണ്ട് അല്ലേ. പഞ്ചവാദ്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആർത്തുല്ലസിക്കുന്നുണ്ട് അല്ലേ. കനകച്ചിലങ്ക, കനകച്ചിലങ്ക എന്നാണ് നമ്മളെ ആദ്യ ചാപ്റ്ററിൻ്റെ പേര് അല്ലേ. എൻ്റെ മലയാളം, മലയാള ഭാഷയാണ് ഇവിടെ എന്ത് ആ വരവേൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മലയാള ഭാഷ എന്ന് പറയുന്നത്? പി ടി ഭാസ്കരൻ പണിക്കർ തൻ്റെ ചെറിയ വാക്കുകളിലൂടെ അല്ലേ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അമ്മ ചൊല്ലിത്തന്ന ഭാഷ, അമ്മ ചൊല്ലിത്തന്ന ഭാഷയാണ് അല്ലേ. ഞങ്ങൾക്ക് അമ്മയെപ്പോലെ ഈ ഭാഷ. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഏതാണ്? ആ മലയാളമാണ്. അപ്പം മലയാള ഭാഷ ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയുന്നത്? ഞങ്ങൾക്ക് അമ്മയെ പോലെയാണ് ഈ ഭാഷ അല്ലേ. അങ്ങനെ അമ്മ ചൊല്ലിത്തന്ന മലയാള ഭാഷ അമ്മയെപ്പോലെയാണ് ഞങ്ങൾക്ക് ആ മലയാള ഭാഷ എന്നാണ് പി ടി ഭാസ്കര പണിക്കർ ഈ ഒരു രണ്ട് വരികളിലൂടെ നമ്മോട് പറയുന്നത് അല്ലേ. മലയാള ഭാഷയുടെ അമ്മയ അമ്മയാണ് അല്ലേ. അമ്മയോട് സാദൃശ്യമാണ് നമ്മളെ മലയാളം എന്ന് പറയുന്നത്. അപ്പം മലയാള ഭാഷയുടെ പ്രാധാന്യമാണ് പറയുന്നത് അല്ലേ. അപ്പം മലയാള ഭാഷ എന്തുപോലെ, ആരെ പോലെയാണ്? അമ്മയാണ് നമുക്ക്. ഇനി നമുക്ക് നോക്കാം, കാക്കിരി പൂക്കിരി എന്ന് പറയുന്ന ഒരു കവിത ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് അല്ലേ. എന്താണ് കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് എന്ന് പറയുന്നത് അല്ലേ? കാക്കിരി പൂക്കിരി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭംഗി വാക്കാണ് അല്ലേ. ഇവിടെ തേന്മാവിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് അല്ലേ. തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് എന്തോ ഉണ്ട്. എന്താണ്? മാവാണ് അല്ലേ, തേന്മാവാണ്. അപ്പം എന്താ അതിലുള്ളത്? മാവില് മാങ്ങയാണ് അല്ലേ. വീണ്ടും പറയാണ്, കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു അല്ലേ. ഉയർന്ന ഉയരമുള്ള തേന്മാവിൻ്റെ എത്താത്ത കൊമ്പത്ത് നിറയെ എന്തുണ്ട്? മാങ്ങകളുണ്ട്. അപ്പോൾ വീണ്ടും പറയാണ്, മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ. തേന്മാവില് മാങ്ങകൾ എത്താത്ത കൊമ്പത്തങ്ങനെ പഴുത്തു തൂങ്ങി നിൽക്കുന്നുണ്ട്. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു അല്ലേ. പിള്ളേര് ഈ മാവിൻ്റെ താഴെ നിന്ന് ഈ മാങ്ങ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ ആർത്തു വിളിക്കുകയാണ്. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ് കുലുക്കുന്നു അല്ലേ. കാറ്റിൻ കൈകൾ എന്താണ്? കൊമ്പ് കുലുക്കുകയാണ് അല്ലേ, ആ മാങ്ങ വീഴാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ കൊമ്പ് കുലുക്കുകയാണ് ചെയ്യുന്നത്. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. അങ്ങനെ കാറ്റിൻ്റെ കൈകൾ ആ കൊമ്പ് കുലുക്കുമ്പോൾ നാലഞ്ചെണ്ണം താഴെ നിലത്ത് വീഴാണ്. കാക്കിരി പൂക്കിരി തേൻതുള്ളികളി നാവിനു സമ്മാനം അല്ലേ? അങ്ങനെ പഴുത്ത മാങ്ങ കഴിക്കുമ്പോൾ നാവിനെന്താണ്? മധുരമാണ്. അപ്പം തേൻതുള്ളികളുടെ നാവിനുള്ള മധുരത്തെയാണ് ഇവിടെ പറയുന്നത് അല്ലേ? നാവിനു സമ്മാനമായിട്ട് എന്താണ് ആ മാങ്ങ കഴിക്കുമ്പോൾ അതിൻ്റെ മധുരം, മധുരത്തെ എന്തിനാ പറയുന്നത്? ആ തേൻതുള്ളികൾ പോലെയുള്ള ആ മധുരം നാവിന് സമ്മാനമാണ് അല്ലേ? രാമകൃഷ്ണൻ കുമരനെല്ലൂർ എഴുതിയ തൂവൽ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനടുത്ത് ഒരു ചെറിയ കവിതയാണ് മക്കളെ നിങ്ങൾക്കിവിടെ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ് തേന്മാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. തേന്മാവിലുള്ള ആ മാങ്ങ കാണുമ്പോൾ നമുക്കായാലും നിറയെ മാങ്ങകൾ പൂത്ത് പഴുത്തങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എന്ത് ചെയ്യും? ആ നമുക്കത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിക്കും അല്ലേ? അത് കിട്ടാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തും. കിട്ടിക്കഴിഞ്ഞാലോ ആ നമ്മളെ നാവിന് മധുരമുള്ള സമ്മാനമായിട്ടുള്ള ഒരനുഭവമാണ് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ പഠന പ്രവർത്തനങ്ങളൊന്ന് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം എന്താണ്? ആ താളം പിടിച്ച് ഈണത്തിൽ കവിത ചൊല്ലി നോക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ക്ലാസ്സിൽ നല്ലൊരു ഈണം കണ്ടെത്തി കവിതയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് കുട്ടികൾ ചേർന്ന് മനോഹരമായിട്ട് ഈണത്തിൽ ചൊല്ലി നോക്കാനാണ് പറയുന്നത്. ഇനി ഈ കവിതയിൽ ആവർത്തിച്ച് വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ വാക്ക്? ആ കാക്കിരി പൂക്കിരി അല്ലേ? കാക്കിരി പൂക്കിരി. ഇവിടെ എന്താണ്? കവിതയ്ക്ക് കാവ്യഭംഗി പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് വാക്കുകളാണ് ഇത്. കുട്ടികൾക്ക് ഈണത്തിൽ ചൊല്ലുമ്പോൾ എന്താണ് രസകരമായിട്ട് ചൊല്ലാൻ ഇത് സഹായിക്കുന്നു. ഏതാണ് ആ വാക്ക്? ആ കാക്കിരി പൂക്കിരി. അടുത്ത പ്രവർത്തനം എന്താണ്? കവിതയ്ക്ക് ചുറ്റുമായിട്ട് യോജിച്ച ചിത്രം വരച്ച് നിറം നൽകി ഭംഗിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. വരച്ച ചിത്രങ്ങൾ പരസ്പരം പങ്കുവെക്കാനും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയൊക്കെ വരക്കാം അല്ലേ? കവിതയിൽ പറഞ്ഞ പോലെ ഒരു തേന്മാവ് വരക്കാം അല്ലേ? ഉയരത്തിലുള്ള തേന്മാവ് വരക്കാം, അതിന് ചുറ്റുമുള്ള കുട്ടികളെ വരക്കുക, പിന്നെന്താണ് ആ പഴുത്ത മാങ്ങകൾ തൂങ്ങി നിൽക്കുന്നത് വരക്കുക, നിറം കൊടുക്കുക. എന്നിട്ട് എന്താണ് അതിൽ നിന്ന് താഴെ കാറ്റ് വീശുമ്പോൾ മഴ താഴെ കുറച്ച് മാങ്ങകൾ വീ വീണ് കിടക്കുന്നത് വരക്കുക, അതിങ്ങനെ കുട്ടികൾ പെറുക്കിയെടുത്ത് കഴിക്കുന്നത് വരക്കാം അല്ലേ? അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.